വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്റർ ഒക്ടോബർ മൂന്നിന് ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. വാഴക്കുളം സെന്റ് ജോർജ് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ സംഘടിപ്പിക്കുന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. Advocate Dean Kuriakose M P, Mathew Kuzhalnadan M L A ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. മന്ത്രി റോഷി അഗസ്റ്റിൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. ലോക ഭൂപടത്തിൽ പൈനാപ്പിൾ സിറ്റി എന്നറിയപ്പെടുന്ന വാഴക്കുളത്ത് കിഡ്നി രോഗികൾക്കായി സൗജന്യ ഡയാലിസിസ് ചെയ്തു നൽകുന്ന വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ ഉദ്ഘാടനം ഒക്ടോബർ മൂന്നിന് വൈകിട്ട് അഞ്ചു മണിക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ നിർവഹിക്കും. വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ വാഴക്കുളം സെന്റ് ജോർജ് ഹോസ്പിറ്റലുമായി സഹകരിച്ചാണ് വാഴക്കുളത്ത് സൗജന്യ ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിക്കുന്നത്. മഞ്ഞള്ളൂർ, ആവോലി, ആരക്കുഴ, കല്ലൂർക്കാട്, ആയവന എന്നീ പഞ്ചായത്തുകളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കിഡ്നി രോഗികൾക്ക് മുൻഗണന നൽകിക്കൊണ്ടാണ് സെന്ററിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. വാഴക്കുളം സെന്റ് ജോർജ് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിൽ വാഴക്കുളം ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ സിജു സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. Idukki M P advocate Dean Kuriakose, Muvattupuzha M L A advocate Mathew Kuzhalnadan, justice Sophy Thomas, P C Jacob, Monsignor Pius Malekandathil, father George Pottackal, Manjalloor panchayat president Ancy Jose, Avoli panchayat president Shelmy Johns, block panchayat president K G Radhakrishnan, ജില്ലാ പഞ്ചായത്ത് അംഗം ഉല്ലാസ് തോമസ്, ഡോക്ടർ ടോം മണ്ണപ്പുറത്ത് ജോസഫ് തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും. ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കും. വർദ്ധിച്ചുവരുന്ന കിഡ്നി രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ഒരുക്കുന്നതിനായി കേരളത്തിൽ ആദ്യമായി രൂപീകരിച്ചിട്ടുള്ള വാഴക്കുളം ഡയാലിസിസ് ക്ലബ്ബ് kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. കേരളത്തിന് മുഴുവൻ മാതൃകയാകുന്ന സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ പ്രചാരണാർത്ഥം ഉദ്ഘാടന ദിവസമായ ഒക്ടോബർ മൂന്നാം തീയതി വൈകിട്ട് നാല് മുപ്പതിന് വാഴക്കുളം കലൂർക്കാട് ജംഗ്ഷനിൽ നിന്നും സെന്റ് ജോർജ് ഹോസ്പിറ്റൽ ഗ്രൗണ്ടിലേക്ക് പൈനാപ്പിൾ സിറ്റി വാക്കത്തോണും സംഘടിപ്പിച്ചിട്ടുണ്ട്. നാടിനൊപ്പം നടക്കുക എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് വാഴക്കുളത്തും സമീപ പ്രദേശങ്ങളിലുമുള്ള നൂറുകണക്കിന് ആളുകൾ വാക്കത്തോണിൽ പങ്കെടുക്കും.
നമ്മുടെ വാഴക്കുളത്തുള്ള സെന്റ് ജോർജ് ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ നൂറുകണക്കിന് കിഡ്നി രോഗികളായ ആളുകൾക്ക് സഹായം എത്തിക്കാൻ കഴിയും എന്ന വിശ്വാസത്തിലാണ് നമ്മളതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതിനോടകം പൂർത്തീകരിച്ച് ഈ വരുന്ന ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കേരളത്തിന്റെ ആദരണീയനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ ഉദ്ഘാടനവും അതിനോടൊപ്പം നടക്കുന്ന പൊതുസമ്മേളനം ആദരണീയനായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നിർവഹിക്കുകയാണ്. സ്ഥാപനത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം kerala ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിനും നിർവഹിക്കുന്നു. Muvattupuzha M L A doctor Mathew Kuzhalnadan, Idukki M P Dean Kuriakose, justice Sophy Thomas ഉൾപ്പെടെ kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി രണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്ക് കോതമംഗലം രൂപതയുടെ അഭിവന്ദ്യ പിതാവ് മാർ ജോർജ് മണത്തിങ്കണ്ടത്തിൽ വാഴക്കുളം സൗജന്യ ഡയാലിസിസ് സെന്ററിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും നിർവഹിക്കുകയാണ്.
അതുപോലെ തന്നെ kerala ത്തിലെ ആദ്യത്തെ ഡയാലിസിസ് ക്ലബിന് നമ്മൾ രൂപം നൽകിയിരിക്കുന്നു. നമ്മുടെ സമൂഹത്തിൽ ഒത്തിരിയേറെ ആളുകൾ അവരുടെ മാനസിക ഉല്ലാസത്തിനും അത് അതുപോലെ തന്നെ കായിക ഉല്ലാസത്തിനും ഒക്കെ ആയിട്ട് നിരവധി ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ലയൺസ് ക്ലബ്ബ്, റോട്ടറി ക്ലബ്ബ്, അതുപോലെ റൈഫിൾ ക്ലബ്ബ് ഉൾപ്പെടെ നിരവധി ക്ലബ്ബുകൾ kerala ത്തിൽ പ്രവർത്തിക്കുന്നു. എന്നാൽ നിർധനരായ ആളുകൾക്ക് ഡയ- സൗജന്യ ഡയാലിസിസ് ഒരുക്കുന്നതിന് വേണ്ടി വാഴക്കുളം ഡയാലിസിസ് ക്ലബ്ബ് എന്ന പേരിൽ ആദ്യമായിട്ടാണ് ഒരു സ്ഥാപനം kerala ത്തിൽ വാഴക്കുളത്ത് തുറക്കുന്നത്. അതിനു വേണ്ടുന്ന ക്രമീകരണങ്ങൾ ഞങ്ങൾ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു.
thodupuzha യിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ trust chairman Siju Sebastian, secretary advocate Johnny Methippara, സംഘാടക സമിതി അംഗങ്ങളായ സാജു T Jose, James Thottumarikkal, Baby John, Thomas Varghese, professor Jose Augustine, Jiji Mathew തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thodupuzha.
ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം ജേക്കോ ഡയമണ്ട്സ്. ഡയമണ്ട് ഓർണമെന്റ്സിന്റെ വലിയ കളക്ഷൻസ് ഒരുക്കി ജേക്കോ ഡയമണ്ട്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം. എല്ലാ ശ്രേണിയിലുമുള്ള ഡയമണ്ട് ആഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ഏറ്റവും വലിയ ഡയമണ്ട് ജ്വല്ലറി thodupuzha യ്ക്ക് സ്വന്തം. ജേക്കോ ഡയമണ്ട്സ്, ജേക്കോ tower, temple bypass road, Thodupuzha.